നിങ്ങളെ ക്ലാസ്സിൽ എപ്പോഴും റാങ്ക് വാങ്ങിയിരുന്ന ഒരു കൂട്ടുകാരൻ ഇപ്പൊ എവിടെയായിരിക്കും? ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ഓഫീസിലെ ഫയലുകൾക്കിടയിൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് മാസാവസാനം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നുണ്ടായിരിക്കും. എന്നാൽ അന്ന് ക്ലാസ്സിൽ ടീച്ചറുടെ അടി വാങ്ങിയിരുന്ന, പഠിക്കാൻ മണ്ടനാണെന്ന് എല്ലാവരും കളിയാക്കിയിരുന്ന ആ ഒരു ബാക്ക് ബെഞ്ചറോ, അവനിന്ന് സ്വന്തം ബിസിനസ് നടത്തി ആഗ്രഹിച്ച കാറിൽ ആഗ്രഹിച്ച ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നുണ്ടായിരിക്കും. ഇത് എല്ലാവരുടെ കാര്യമില്ല, ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ട്. പക്ഷേ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ഭുതം തോന്നാറില്ല? സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? 130-ന് മുകളിൽ IQ ഉള്ള, അതായത് അതിബുദ്ധിമാന്മാർ എന്ന് നമ്മൾ വിളിക്കുന്ന പല 70% ആളുകളും സാമ്പത്തികമായിട്ട് വലിയ വിജയമൊന്നും ജീവിതത്തിൽ നേടുന്നില്ല എന്നൊരു കണക്കുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് അവർക്ക് ഭാഗ്യം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ വിജയിച്ചവർ എന്തോ കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ് എന്നാണ്. എന്നാൽ സത്യം അതല്ല. ലൈഫ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ആ ഗെയിമിലെ റൂൾസ് മനസ്സിലാക്കാൻ ബുദ്ധിമാന്മാർ എന്ന് കരുതുന്ന പലരും പരാജയപ്പെടുന്നുണ്ട്. നിങ്ങൾ മിടുക്കനാണ്, നിങ്ങൾക്ക് അറിവുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് സാമ്പത്തികമായി പച്ച പിടിക്കുന്നില്ല? അതിന് വ്യക്തമായിട്ടുള്ളൊരു 15 കാരണങ്ങളുണ്ട്. ഈ ഒരു 15 കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന വലിയൊരു റിയലൈസേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ബുദ്ധിമാന്മാർ പലപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് പണക്കാരനാകാനല്ല, മറിച്ച് ദരിദ്രരാകാതിരിക്കാനാണ്. വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ മലയാളികൾക്ക് ഇതിൽ വലിയൊരു പങ്കുണ്ട്. കയ്യിലുള്ള പണം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് ചിലപ്പോൾ ബിസിനസ്സിലോ ഒരു ഷെയർ മാർക്കറ്റിലോ ഇടാൻ നമുക്ക് പേടിയായിരിക്കും. കാരണം നഷ്ടം വന്നാലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? സേഫ് ആയിട്ടുള്ള വല്ല FD-യിലോ അല്ലെങ്കിൽ വല്ല കുറിയിലോ ചിട്ടിയിലോ ഒക്കെ കൊണ്ടിടും. ബുദ്ധിയുള്ളവർക്ക് കൂട്ടുപലിശ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്താണെന്ന് പുസ്തകത്തിൽ പഠിച്ചെടുക്കാൻ അറിയാം. പക്ഷേ അത് ജീവിതത്തിൽ ഇവർക്ക് ഉപയോഗിക്കാൻ അറിയില്ല. റിസ്ക് എടുക്കാതെ സേഫായി കളിക്കാൻ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ മണി ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ പലപ്പോഴും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, സമ്പന്നര് പണം ഉണ്ടാക്കുന്നത് ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ റിസ്ക് എടുത്ത് തന്നെയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് എല്ലാം അറിയുന്നൊരു ചിന്തയാണ് ഈ ആളുകൾക്കുള്ളത്. നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഹാപ്പി അല്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെറും IQ അല്ലെങ്കിൽ പുസ്തകത്തിലെ അറിവ് മാത്രമല്ല പ്രധാനം എന്ന് പറയുന്നത്. ഇമോഷണൽ ഇന്റലിജൻസ്, ആളുകളുമായിട്ട് ഡീൽ ചെയ്യാനുള്ള കഴിവ്, സാമ്പത്തികമായിട്ടുള്ള അറിവ്, ഇതെല്ലാം ചേരുന്ന സമയത്താണ് നമുക്ക് സക്സസ് ഉണ്ടാവുന്നത്. ഇതിലൊന്ന് കുറഞ്ഞാൽ മതി മൊത്തം ബാലൻസ് തെറ്റാൻ. അതുകൊണ്ട് ഞാൻ വലിയ സംഭവമാണെന്ന ഈഗോ മാറ്റിവെച്ച് ജീവിതത്തിലെ ഒരു ട്രൂ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തിയറിയും പ്രാക്ടിക്കലും തമ്മിലുള്ള ദൂരാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നീന്താൻ പഠിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം വായിച്ചിട്ട് കാര്യമുണ്ടോ? വെള്ളത്തിറങ്ങണം. ഇവിടെ പലർക്കും ബിസിനസ് ചെയ്യാൻ അറിയാം, മാർക്കറ്റിംഗ് അറിയാം, പക്ഷേ അതെല്ലാം വായിലാണെന്ന് മാത്രം. അത് എക്സിക്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ ഈ കൂട്ടർക്ക് നല്ല മടിയായിരിക്കും. അയ്യോ, ഞാനത് ചെയ്ത് ശരിയായില്ലെങ്കിലോ, അല്ലെങ്കിൽ ആളുകൾ എന്ത് കരുതും എന്ന പേടി. തിയറിയിൽ ജീവിക്കാതെ മണ്ണിലിറങ്ങി പണിയെടുക്കുന്നവനെ മാത്രമേ ലോകം കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. Execution is the key എന്നാണ് പറയുന്നത്.
നാലാമത്തത് വല്ലാത്തൊരു അസംതൃപ്തിയും ദേഷ്യവുമാണ്. അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ കൈപൊക്കി ഉത്തരം പറയുന്ന സമയത്ത് ടീച്ചർ നമ്മളെ അഭിനന്ദിക്കും, ശരിയല്ലേ? അതേപോലെ തന്നെ ജീവിതത്തിലും താൻ കഷ്ടപ്പെടുന്ന കണ്ട് ലോകം തനിക്ക് പ്രതിഫലം തരണമെന്ന് ഇവര് ആഗ്രഹിക്കും. പക്ഷേ റിയൽ വേൾഡ് സിനാരിയോ അല്ലെങ്കിൽ റിയൽ വേൾഡ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അങ്ങനെയല്ല ലോകം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടു എന്നതിലല്ല കാര്യം, എന്ത് റിസൾട്ട് ഉണ്ടാക്കി എന്നതിനാണ് ഇവിടെ വില കിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കാതെ വരുന്ന സമയത്ത് ഇവർ പണക്കാരെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അവൻ കള്ളപ്പണം ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ അവന് ഭാഗ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വയം സമാധാനിക്കാൻ തുടങ്ങും. നിങ്ങൾ അർഹിക്കുന്നത് ലോകം തരുന്നില്ല എന്ന് പരാതിപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ലോകത്തിന് ആവശ്യമുള്ളത് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അഞ്ചാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലാഭത്തേക്കാൾ കൂടുതൽ ഇവർ അന്തസ്സിന് വില കൊടുക്കുന്ന ആളുകളാണ്. നമുക്ക് പലർക്കും കച്ചവടം അല്ലെങ്കിൽ സെയിൽസ് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു പുച്ഛമുണ്ടായിരിക്കും. അയ്യേ, അതൊരു കുറഞ്ഞ പണിയല്ലേ, എനിക്ക് വലിയ ഡിഗ്രി ഉണ്ട്, എനിക്ക് വലിയൊരു പൊസിഷൻ വേണം, ഇതാണ് പല ആളുകളുടെയും ചിന്ത എന്ന് പറയുന്നത്. പണം ചോദിച്ചു വാങ്ങാൻ ഈ കൂട്ടർക്ക് വലിയ മടിയാണ്. ഒരു സാധനം വിൽക്കാൻ നല്ല മടിയാണ്. പക്ഷേ ഒന്നാലോചിച്ച് നോക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാർ എല്ലാവരും തന്നെ എന്തെങ്കിലും വിൽക്കുന്ന ആളുകളാണ്. അത് പ്രൊഡക്റ്റ് ആകാം, സർവീസ് ആകാം, ഐഡിയ ആകാം. എന്ത് വിചാരിക്കും എന്ന ചിന്ത മാറ്റിയിട്ട് എങ്ങനെ വാല്യൂ കൊടുക്കാം എന്ന് ചിന്തിച്ചാലേ പോക്കറ്റിൽ കാശ് വീഴുള്ളൂ. ആറാമത്തെ കാര്യം, അമിതമായി ചിന്തിച്ച് അവസരങ്ങൾ കളയുന്ന സ്വഭാവം, അനാലിസിസ് പാരാലിസിസ് എന്ന് പറയും. ഒരു ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് കരുതുക. ബുദ്ധിയുള്ളവൻ അത് പഠിച്ച് റിസർച്ച് ചെയ്ത് അതിന്റെ എല്ലാ വശങ്ങളും നോക്കി മാസങ്ങൾ കളയും. അപ്പോഴേക്കും അധികം വിവരമൊന്നുമില്ലാത്ത വേറൊരാൾ ആ ബിസിനസ് തുടങ്ങി വിജയിച്ചിട്ടുണ്ടായിരിക്കും. പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു കാറ് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റില്ലല്ലോ. വണ്ടി മുന്നോട്ടെടുത്താലേ സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റൂ. പ്ലാനിങ് നല്ലതാണ്, പക്ഷേ അത് ആക്ഷനെ തടയുന്ന രീതിയിലുള്ള പ്ലാനിങ് ആകരുത്. അമിതമായി ചിന്തിച്ചിട്ട് സമയം കളയുന്നതിനിടയിൽ അവസരങ്ങൾ വേറെ ആളുകൾ, ആൺകുട്ടികൾ കൊണ്ടുപോകും. ഏഴാമതായിട്ട് മാർക്കറ്റിന് വേണ്ടാത്ത സ്കിൽസ് കൊണ്ടു നടക്കുന്ന പരിപാടിയാണ്. പണ്ട് നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ പഠിച്ചിരുന്നു, ഇന്ന് അതിന് വലിയ പ്രസക്തി. ലോകം മാറുകയാണ്, AI വരുന്നു, പുതിയ ടെക്നോളജികൾ വരുന്നു. പക്ഷേ ബുദ്ധിമാന്മാർ പലപ്പോഴും ഞാൻ ഇതിനായിട്ടൊരു 10 വർഷം ചെലവാക്കി, അതുകൊണ്ട് ഇനി പുതിയത് പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് പഴയതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കും. മാർക്കറ്റ് എപ്പോഴും നോക്കുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്. നമ്മൾ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകും, അത്രയുള്ള കാര്യം. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയത്തിന്റെ വില അറിയാത്തതാണ്. 10 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് 100 രൂപയുടെ സമയം ഇവർ കളയും. ഉദാഹരണത്തിന് വീട്ടിലെ പൈപ്പ് പൊട്ടിയാൽ ഒരു പ്ലംബറെ വിളിക്കുന്നതിന് പകരം ഞാൻ തന്നെ ശരിയാക്കാം എന്ന് പറഞ്ഞ് ഒരു ദിവസം മുഴുവൻ അതിനായിട്ട് മെനക്കെടും. ആ സമയം കൊണ്ട് സ്വന്തം ജോലിയിലോ ബിസിനസ്സിലോ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതിനേക്കാൾ 10 ഇരട്ടി പണം ഉണ്ടാക്കാമായിരുന്നു എന്നുള്ളത് ഇവർ ചിന്തിക്കില്ല. എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്ന വാശി ബുദ്ധിയല്ല, പക്ക വിഡ്ഢിത്തരാണ്. ഒമ്പതാമത്തെ കാര്യം, കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് ബുദ്ധി എന്നാണ് ഇവര് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ലളിതമായിട്ടുള്ള കാര്യങ്ങളെ ഇവർ കോംപ്ലക്സ് ആക്കും. നാസ കോടികൾ മുടക്കി ബഹിരാകാശത്ത് എഴുതുന്ന ഒരു പാൻ ഉണ്ടാക്കിയപ്പോൾ റഷ്യക്കാർ പെൻസിൽ ഉപയോഗിച്ചിരുന്ന ഒരു കഥ കേട്ടിട്ടുണ്ടോ? അതുപോലെയാണ് ഇതും. ഉപയോക്താക്കൾക്ക്, കസ്റ്റമേഴ്സിന് വേണ്ടത് സിമ്പിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്.
ക്ലാരിറ്റിയാണ് പവർ എന്ന് പറയുന്നത്. ഒരു കാര്യം എത്രത്തോളം ലളിതമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നോ അത്രത്തോളം അത് വിജയിക്കും. അല്ലാതെ വലിയ വാക്കുകളും തിയറികളും പറഞ്ഞാൽ ആരും കേൾക്കാൻ നിൽക്കില്ല. പത്താമതായി സഹായം ചോദിക്കാനുള്ള മടിയാണ്. ഇത് ഈഗോയുടെ പ്രശ്നമാണ്. എനിക്കെല്ലാം അറിയാം, ഇനി ഞാൻ സംശയം ചോദിച്ചാൽ ഞാൻ മോശക്കാരനാകില്ലേ? വിജയിച്ച മനുഷ്യൻ ഒരിക്കലും അങ്ങനെയല്ല. അവർക്ക് അറിയില്ലെങ്കിൽ അവരത് തുറന്ന് പറയും. അറിയാവുന്നവരെ കണ്ടെത്തി അവരിൽ നിന്ന് പഠിക്കും. മെന്റർഷിപ്പ് ഒന്നും സ്വീകരിക്കാൻ അവർക്ക് വലിയ മടിയൊന്നും ഉണ്ടായിരിക്കില്ല. സ്വയം പഠിച്ച് കണ്ടുപിടിക്കാൻ എടുക്കുന്ന 10 വർഷം ഒരു മെന്റർ ഉണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നേടാൻ പറ്റും. ഇനി 11-ാമത്തെ കാര്യം എന്ന് പറയുന്നത് സോഫ്റ്റ് സ്കിൽസിനെ പുച്ഛിക്കുന്ന പരിപാടിയാണ്. എനിക്ക് നല്ല ടെക്നിക്കലി ഭയങ്കര അറിവുണ്ട്, പിന്നെ എന്തിന് ഞാൻ ചിരിക്കണം, എന്തിന് ഞാൻ നന്നായി സംസാരിക്കണം എന്നൊരു ചിന്ത ഉണ്ട്. അതായത് കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ്, സെയിൽസ്, നെഗോസിയേഷൻ ഇതെല്ലാം ഒരു സോഫ്റ്റ് സ്കില്ലാണ്. പക്ഷേ സത്യത്തിൽ ലോകം ഭരിക്കുന്നത് ഈ സ്കില്ലുള്ള ആളുകളാണ്, ടെക്നിക്കൽ സ്കില്ലുള്ള ആളുകളല്ല. വെറും ടെക്നിക്കൽ അറിവ് കൊണ്ട് മാത്രം ആരും വലിയ നിലയിൽ എത്തിയിട്ടില്ല. ആളുകളുമായിട്ട് ഇടപഴകാൻ അറിയില്ലെങ്കിൽ നിങ്ങളെ അറിവ് കൊണ്ട് ആർക്കും 10 പൈസയുടെ ഗുണമുണ്ടായിരിക്കില്ല. 12-ാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് ഒരു കാര്യത്തിന് വേണ്ടി കുറെ പണമോ സമയമോ മുടക്കിപ്പോയി, അതുകൊണ്ട് അത് നഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും അതിൽ തന്നെ തുടരുന്നൊരു പരിപാടിയുണ്ട്. ഉദാഹരണമായിട്ട് ഇഷ്ടമില്ലാത്ത കോഴ്സിന് ചേർന്ന് പാതി വഴിയിൽ അതെനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായി, എന്നാലും വീട്ടുകാരെന്ത് പറയും, ഇത്രയും ഫീസ് അടച്ചല്ലേ എന്ന് കരുതി അത് പഠിച്ചു തീർക്കും. എന്നിട്ടോ ജീവിതകാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യും. തെറ്റുപറ്റിയാൽ അത് തിരുത്താനും നിർത്തിപ്പോരാനുള്ള ധൈര്യം കാണിക്കുന്നതാണ് യഥാർത്ഥ ബുദ്ധി എന്ന് പറയുന്നത്. ഇനി 13-ാമത്തതായി കൈപ്പണിയോടുള്ള അമിതമായിട്ടുള്ള ഒരു പ്രേമമാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് എൻ്റെ ഉൽപ്പന്നം എന്ന് പറയുന്നതിൽ ഒരു രസമുണ്ട്. പക്ഷേ അത് സ്കെയിൽ ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം നിങ്ങൾക്ക് 24 മണിക്കൂറേ ഉള്ളൂ. മാസ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സ്കെയിലബിലിറ്റി ഇല്ലെങ്കിൽ വലിയ സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. അത് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ആർട്ടിസ്റ്റ് ആകുന്നതും ഒരു ബിസിനസ്സുകാരനാകുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. ഇനി 14-ാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പറ്റുന്ന ഒരു അബദ്ധമാണ്. രണ്ടുപേരും ഒരേപോലെ ഓവർ തിങ്കിങ് ഉള്ളവരും റിസ്ക് എടുക്കാൻ പേടിയുള്ളവരും ആണെങ്കിൽ ആ ജീവിതം അവിടെ തന്നെ സ്റ്റോപ്പായിട്ട് നിൽക്കും. ഒരാളുടെ പേടിയെ മറ്റേ സപ്പോർട്ട് ചെയ്യും. ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പുഷ് ചെയ്യുന്ന, റിസ്ക് എടുക്കാൻ ധൈര്യം തരുന്ന ആളുകൾ കൂടെ വേണം. അത് ലൈഫ് പാർട്ണർ ആയാലും ബിസിനസ് പാർട്ണർ ആയാലും അങ്ങനെ തന്നെ ആയിരിക്കണം. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം, 15-ാമത്തത്, എൻ്റെ വർക്ക് നല്ലതാണെങ്കിൽ ആളുകൾ തനിയെ വന്നോളൂ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. നല്ല സാധനങ്ങൾക്ക് പരസ്യം വേണ്ട എന്നൊക്കെ പഴമക്കാരാണ് പറയുന്നത്. പക്ഷേ ഇന്നത്തെ ലോകത്ത് അത് നടക്കില്ല. എത്ര നല്ല കഴിവുണ്ടെങ്കിലും അതൊന്നും പുറം ലോകത്തെ അറിയിച്ചില്ലെങ്കിൽ ആരും നിങ്ങളെ തേടി വരാൻ പോകുന്നില്ല. Marketing and branding is everything. ഒച്ചപ്പാടുണ്ടാക്കാൻ തന്നെ ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. സ്വയം മാർക്കറ്റ് ചെയ്യാൻ, ബ്രാൻഡ് ചെയ്യാൻ മടിക്കുന്നത് പണത്തോട് നോ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ബുദ്ധി ഉണ്ടെന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ ബുദ്ധി ഉപയോഗിച്ച് ജീവിതത്തിലെ ബിസിനസ്സിലെ നിയമങ്ങൾ പഠിക്കുക, പണം എങ്ങനെ പ്രവർത്തിക്കുന്നു പഠിക്കുക. വെറും അറിവ് തലയിൽ വെച്ചതുകൊണ്ട് ആരും പണക്കാരാവാൻ പോകുന്നില്ല. സോ നിങ്ങളായാലും ഞാനായാലും ഇത് പഠിച്ച് എന്ത് കാര്യം ചെയ്യുന്നു, എങ്ങനെ അത് പ്രയോഗിക്കുന്നു എന്നതിലാണ് എല്ലാ കാര്യവും കിടക്കുന്നത്. ഈ പറഞ്ഞ 15 കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും റിലേറ്റബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഏതായിരിക്കും? കമന്റ് ചെയ്യാൻ മറക്കരുത്.